ജിഷിനും മസ്താനിയും കൂടെ എന്ത് ചീപ്പ് ഗെയിമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അനീഷിന്റെ വൈഫ് ഡിവോഴ്സ് ചെയ്ത് പോയ കേസ് എന്തിനാണ് ഈ പറയുന്ന മസ്താനി ചോദിക്കാൻ പോയത്? മസ്താനിക്ക് എന്ത് റൈറ്റ്സ് ആണുള്ളത്? ചുമ്മാതല്ല നിങ്ങളുടെ വൈഫ് ഇട്ടിട്ട് പോയത്. ഇത് പറയേണ്ട കാര്യം മസ്താനിക്കില്ല. മസ്താനി ആരാണിത് ചോദിക്കാൻ? അതുപോലെ തന്നെ ജിഷിന്റെ നിലപാടില്ലായ്മ, അല്ലെങ്കിൽ ഒത്തിരി നിലപാടുകൾ അതിന്ന് വിസിബിളി വന്നിട്ടുണ്ട്. കാരണം ജിഷിൻ തന്നെ പറയുന്നുണ്ട് അനീഷിന്റെ വൈഫ് ചുമ്മാ അല്ല ഇട്ടിട്ട് പോയത്, ഓ അതാണ് കാര്യമെന്ന് എനിക്ക് അറിയാം, ഇതാ ഇട്ടിട്ട് പോയതാണെന്ന് എനിക്കറിയാം എന്ന് ജിഷിൻ പറഞ്ഞു. തൊട്ടടുത്ത് ലക്ഷ്മി നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞിനെ കാണാൻ പോയിട്ട് 6 വർഷമായില്ലേ എന്ന് ചോദിച്ചപ്പം നീ എൻ്റെ പേഴ്സണൽ ലൈഫിൽ ഇടപെടണ്ട അത് ലക്ഷ്മിയോട്. മസ്താനി ഒരു തവണയാണ് പറഞ്ഞെങ്കിൽ ജിഷിൻ അതിനകത്ത് കിടന്ന് മെഴുകി വാരി അടപ്പിളവി വീട്ടുകാരെല്ലാം കൂടെ വലിച്ചു കീറി വിട്ടു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രാവിലത്തെ ഈ സീന് ഞാൻ കൊച്ചിന്ന് ട്രിവാൻഡ്രത്തോട്ട് വരുമായിരുന്നു. അപ്പം ഞാൻ എപ്പോഴും എന്തോ ഒന്ന് കണ്ണടച്ചു പോയി. ആ സാധനം മാത്രം എനിക്ക് കിട്ടിയില്ല. ഈ ജിഷിനും ലക്ഷ്മിയുമുള്ള വഴക്ക് ഞാനത് രാത്രി എന്ന് കരുതി ഇരിക്കുമായിരുന്നു. അത് മാത്രം എനിക്ക് കിട്ടിയില്ല. ബാക്കി ഫുൾ ലൈവ് എനിക്ക് കിട്ടി. ഇതിനകത്ത് തന്നെ മസ്താനിയുടെ ഒരു ഗെയിം ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഭയങ്കര പേഴ്സണൽ അറ്റാക്കാണ്. പേഴ്സണൽ അറ്റാക്ക് മീൻസ് പുറത്തുള്ള കാര്യങ്ങൾ വലിച്ചിടുക, പുറത്തിങ്ങനെയല്ലേ, പുറത്തത് പറയട്ടെ, അത് ചൂണ്ടട്ടെ, ഇതിങ്ങനെയാണല്ലേ, എന്ത് റൈറ്റ്സ് ഉണ്ട് മസ്താനി നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ചെയ്യാനായിട്ട് ബാക്കിയുള്ളവരുടെ പേഴ്സണൽ ലൈഫ്? ഗെയിം വൈസ് നിങ്ങൾ ചോദിക്കേ. അത് മാത്രമല്ല, ശൈത്യ ഇന്ന് അനുമോളിൽ നിന്നും സ്പ്ലിറ്റായി മാറി. വളരെ നല്ല കാര്യം. ശൈത്യ ഒറ്റയ്ക്ക് കളിക്കണം. അനുമോള് തന്നെയാണ് ഇന്നത്തെയും കോണ്ടന്റ്, പ്രധാനപ്പെട്ട കോണ്ടന്റ് അനുമോള് തന്നെയാണ്. പക്ഷെ അനുമോക്ക് മുൻപുണ്ടായത് അത്രയും സപ്പോർട്ടില്ല. ആര്യൻ കേസിൽ ഒരു തീരുമാനം ആവാതെ ഈ ആര്യൻ കേസിൽ തീരുമാനം അനുവിനെതിരാണെന്നുണ്ടെങ്കിൽ അനു നല്ല രീതിക്ക് നെഗറ്റീവ് അടിച്ച് താഴോട്ട് പോകും. സൈബർ ആക്രമണങ്ങൾ അനുവിനൊക്കെ ഭയങ്കരമായി വരുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഇന്നത്തെ എപ്പിസോഡിനകത്ത് കുറേ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തു കേട്ടോ. സാധാരണ ഞാൻ ലൈവ് എപ്പിസോഡും കാണുമ്പോൾ ഒരു ബന്ധവും കാണൂല. ലൈവിനകത്തുള്ളതെന്ന് ഒരു 10% പോലും എപ്പിസോഡിൽ കാണൂല. എന്നാൽ ഇന്ന് കുറേ സാധനങ്ങൾ ഉണ്ടായിരുന്നു, കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. അതോടൊപ്പം തന്നെ ഇന്ന് ഈ പറയുന്ന റെനയുടെയും കാമുകനായിട്ടുള്ള ആലിമിനെ മിഡിൽ ഫിംഗർ പൊക്കി കാണിച്ചുകൊണ്ട് അവന് മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആണെന്ന് മസ്താനി പറഞ്ഞു. വൈൽഡ് കാർഡ്സ് 5 പേര് കയറിപ്പോയി. ഇതിനകത്ത് ഭൂലോക മണ്ട ശിരോമണി, ഒന്നുകിൽ മണ്ടനായിട്ട് കളിക്കുന്നത്, ഇല്ലെങ്കിൽ മണ്ടനായിട്ട് അഭിനയിക്കുന്നത്, ഇത് രണ്ടിൽ ഏതോ ഒന്നാണ് സാബുമോൻ. ഈ സാബുമോൻ കയറിപ്പോയത് എനിക്ക് ഒരു പിടി കിട്ടുന്നില്ല. എന്തിനാണ് ഇതിനെയൊക്കെ ഇവരെടുത്തത്? ഗെയിം കളിക്കാൻ അറിയാമെന്നുള്ള എത്ര എത്ര ആൾക്കാരുണ്ട്, എത്ര ഓഡീഷൻ പ്രൊസീജിയേഴ്സ് കഴിഞ്ഞ് എടുക്കുന്നതാണ്. അത് ഇവർക്ക് ഇങ്ങനത്തെ ഒരു ക്യാരക്ടറിന് വേണമായിരുന്നു. കാരണം അതിനകത്ത് പോയി കിടന്ന് എന്താ അത് അത്തയ്ക്കാ മൊത്തയ്ക്കാ മത്താ കുത്താ പത്താ കുത്താന്ന് പറഞ്ഞിട്ട് അതിനകത്ത് കിടന്ന് നടക്കുക.
ഒരു കാര്യവുമില്ല അതിനകത്ത്. ഇന്ന് ഈ പറയുന്ന പോലെ ഒരു സത്യം പറയാലോ, ഈ സീസൺ 7-ലെ ടാസ്കുകൾ വളരെ കുറവാണ്, വളരെ കുറവാണ്. ഈ സീസൺ 7-ലെ ടാസ്ക് നിങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ ആഴ്ച ഇങ്ങോ തെക്കും തെറിച്ച് ഒരു വീക്കിലി ടാസ്ക് കൊടുത്തു, പിന്നെ പണിപ്പുര ടാസ്ക് വല്ലപ്പോഴും കൊടുക്കും. അല്ലാതെ ഒരു പർട്ടിക്കുലർ ഡെയിലി ടാസ്ക് നമുക്ക് ഇന്ന് വരെ കിട്ടിയോ? മോർണിംഗ് ടാസ്ക് കൊടുക്കുന്നത് 12 മണിക്ക്. പിന്നെ ഇന്ന് കൊടുത്തത് മോർണിംഗ് ടാസ്ക് ആണ്. നിങ്ങൾ എത്ര പേരത് കണ്ടു? മോർണിംഗ് ടാസ്ക് ആണ് ഇന്ന് കൊടുത്തത്. ഈ പറയുന്ന എന്താണ് ചേരുംപടി ചേർക്കുക, അത് ഈവനിങ് വരെ പോയി. വേറെ എന്തെങ്കിലും ഉണ്ട്? ഇത്രയ്ക്കും നമ്മൾ എന്തെല്ലാം പ്രതീക്ഷയോടുകൂടിയാണ് ഒരു സീസൺ കാണാൻ തുടങ്ങുന്നത്. ഇത് എന്താണ് ഈ മലയാളം ബിഗ് ബോസ് ഈ സീസൺ 7-ന്റെ പോക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടാ. ഭയങ്കര മോശം ലെവലിലാണ് ഇപ്പൊ ഈ സീസൺ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇതിനകത്ത് കോണ്ടന്റുകളില്ല, അല്ലെങ്കിൽ ടാസ്കുകൾ പോലും മര്യാദയ്ക്കില്ല. ബിഗ് ബോസ് തന്നെ പിടിച്ച് ഗ്രൂപ്പാക്കി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ സീസണുകളൊക്കെ വരുമ്പോൾ ഗ്രൂപ്പ് ബിഗ് ബോസ് പൊട്ടിച്ച് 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 മാറ്റുമ്പോൾ ഈ സീസണിലെ ബിഗ് ബോസ് തന്നെ ബുള്ളി ഗ്യാങ്ങും അൻമോൾ ഗ്യാങ്ങും ഷാനവാസ് ഗ്യാങ്ങും ഇപ്പൊ വൈൽഡ് കാർഡ് ഗ്യാങ്ങും ഇതിങ്ങനെ ആക്കി വെച്ചിരിക്കുകയാണ്. പക്ഷെ ഇന്നത്തെ ആ ടാസ്ക് കൊണ്ട് ബിഗ് ബോസ് ഉദ്ദേശിച്ച സാധനം നടന്നില്ല. ബിഗ് ബോസ് ഉദ്ദേശിച്ചത് വൈൽഡ് കാർഡ്സും വീട്ടുകാരും തമ്മിൽ രണ്ട് ഗ്രൂപ്പായിട്ട് തിരിഞ്ഞുള്ള ഒരു അറ്റാക്കാണ്. പക്ഷെ സാധനം അവിടെ വർക്കൗട്ട് ആയത് ഏതാണ്? ഇവർക്ക് പേഴ്സണലി അതുപോലെ തന്നെ മെന്റലി ഒക്കെ ഡിസ്ട്രെസ്ഡ് ആയി വീട്ടുകാർ. അപ്പൊ വീട്ടുകാർ പുറത്തിങ്ങനെയാണോ പുറത്തങ്ങനെയാണോ എന്നുള്ള ആകെ കൺഫ്യൂഷനിൽ. ഇതൊന്നും കൂടാതെ ഷാനവാസിന്റെയും അക്ബറിന്റെയും തന്തയ്ക്ക് വിളി കേസുകൾ, ഇത് ഡെയിലി ഈ വീടിനകത്ത് നടക്കുന്ന വിഷയമാണ്. ഒരു തീർപ്പും വരാത്ത വിഷയം ഇന്ന് ഒരുവിധം ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. പേടിക്കണ്ട, നാളെ മുതൽ വീണ്ടും ഇതിന്റെ അപ്പുറമായിട്ട് ഇവർ തുടങ്ങും. വൈകിപ്പിക്കണ്ട, തുടങ്ങാം. ഇന്നത്തെ ബിഗ് ബോസ് സീസൺ 7-ന്റെ ഡേ 29-ലെ സെപ്റ്റംബർ 1-ാം തീയതിയിലെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. ഇന്നത്തെ മോർണിംഗ് സോങ് ഓണവെയിൽ ഓളങ്ങളിൽ ഓടിയെത്തും നേരം, ആ പാട്ടാണ്. രാവിലെ തന്നെ പൂക്കളവും കാര്യങ്ങളൊക്കെ ബിഗ് ബോസ് വീട്ടിൽ പതിവ് പോലെ നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ നടക്കുന്ന വഴക്കുകളാണ്. മോർണിംഗ് തന്നെ അനീഷ് വൈൽഡ് കാർഡ്സിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു ഇതില് വൈൽഡ് കാർഡ്സ് ഒന്നും കൊള്ളത്തില്ല, വൈൽഡ് കാർഡ്സിന് നട്ടലില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഈ മസ്താനി നട്ടലില്ലാത്തതുകൊണ്ടാണോ നിങ്ങളുടെ ഭാര്യ നിങ്ങൾ ഇട്ടിട്ട് പോയെന്ന് ഈ മസ്താനിക്ക് എന്ത് റൈറ്റ്സ് ഉണ്ട് ഇങ്ങനെ ചോദിക്കാൻ? മസ്താനിയുടെ റിലേഷനെയോ പുറത്ത് വീട്ടുകാരെയോ ആരെ ഇവിടെ ആരും വലിച്ചെടുത്തിട്ടില്ല. മസ്താനിക്ക് എന്ത് ധൈര്യമുണ്ട്? എന്തെല്ലാം പ്രശ്നങ്ങൾ ചിലപ്പോൾ അനീഷിന്റെ ഭാഗത്തായിരിക്കും ശരി, ചിലപ്പോൾ അനീഷിന്റെ വൈഫിന്റെ ഭാഗത്തായിരിക്കും ശരി, ചിലപ്പോൾ രണ്ടുപേരുടെയും ഭാഗത്ത് ശരിയുണ്ടാവും, രണ്ടുപേരുടെയും ഭാഗത്ത് തെറ്റുണ്ടാവും. അത് എന്തോ ആയിക്കോട്ടെ, അയാളുടെ ഒരു പേഴ്സണൽ വിഷയം. ബിഗ് ബോസ് വീടുമായിട്ട് ബന്ധമില്ലാത്തൊരു വിഷയത്തെ എടുത്ത് ക്വസ്റ്റ്യൻ ചെയ്യാൻ മസ്താനിക്ക് ആരാണ് റൈറ്റ്സ് കൊടുത്തിരിക്കുന്നത്? നട്ടലില്ലാത്തതുകൊണ്ടാണോ നിങ്ങളുടെ ഭാര്യ നിങ്ങൾ ഇട്ടിട്ട് പോയതെന്ന്?
തിരിച്ച് മസ്താനിയോടാണ് ഈ പറഞ്ഞ ഒരു സ്ത്രീയുടെ അടുത്താണ് ഈ സാധനം തിരിച്ച് ചോദിച്ചിരുന്നെങ്കിലോ വിഷയം മാറിയേനെ. അനീഷിന്റെ അടുത്ത് അനീഷ് ഇങ്ങനെ എന്ത് വേണോ ചോദിച്ചു കഴിഞ്ഞോ പ്രശ്നമില്ല പ്രശ്നമില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്നതുകൊണ്ടാണ് മസ്താനി അടുത്ത് അതേസമയം നിനക്ക് എത്ര റിലേഷൻ ഉണ്ടായിരുന്നു, എത്ര ബ്രേക്കപ്പ് ആയി, നിന്റെ കഴിവുകേട് കൊണ്ടാണ് വിട്ടിട്ട് പോയി, ഇങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ഞാൻ എക്സാമ്പിൾ പറഞ്ഞതാ. അത് മസ്താനി ഭയങ്കര റോങ്ങാ, ഭയങ്കര റോങ്ങാണ് മസ്താനി. പക്ഷെ അന്നേരം അനീഷ് അത് കേട്ടോണ്ട് നിന്നിട്ട് കുറച്ച് കഴിഞ്ഞ് അനീഷ് റിയാക്ട് ചെയ്യുന്നുണ്ട്, നിങ്ങൾ എന്ത് വേണോ പറഞ്ഞോ, എൻ്റെ പേഴ്സണൽ ലൈഫിൽ അങ്ങനെ ഒന്നും നിങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോ, പറഞ്ഞോ, ഞാൻ വെല്ലുവിളിക്കുന്നു നിങ്ങളെ. അപ്പോഴത്തേക്കും ഉടനെ അനീഷ്, ഉടനെ മസ്താനി, ഓ പറഞ്ഞപ്പോ പ്രൊവോക്കായല്ലേ, ഇവൾ ആര് പ്രൊവോക്ക് ചെയ്യാൻ? ഞാൻ അതാ ചോദിക്കുന്നത്, ഇവൾ ആര് പുറത്തെ കാര്യം എടുത്ത് ഇതിനകത്തൊന്ന് പ്രൊവോക്ക് ചെയ്യാൻ? പുറത്തെ കാര്യം പുറത്ത്, ഗെയിം വൈസ് പ്രൊവോക്ക് ചെയ്. അയാളുടെ ഡിവോഴ്സ് ആയ വൈഫിനെ പിടിച്ച് ഇതിനകത്ത് രണ്ട ഒരു കാര്യവും മസ്താനിക്ക് ഉണ്ടായില്ല. അപ്പൊ അനീഷ് ഈ പറഞ്ഞ കണക്ക് അനീഷിനെ പൊളിയുന്നു. കാരണം ഓൾറെഡി ഇത് എന്ത് ചെയ്തതാണ്, ഇത് പുറത്തെ ടോപ്പിക്കാ. അപ്പൊ അനീഷ് ഈ കേസിനകത്ത് നിങ്ങൾ തെളിയിക്കുക, എനിക്കൊന്ന് കാണണമല്ലോ, ഞാൻ വെല്ലുവിളിക്കുകയാണ്, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? എനിക്ക് അങ്ങനെ ഒരു പ്രശ്നവുമില്ല, നിങ്ങൾ പറയും നിങ്ങൾ, ഞാൻ എന്ത് പേഴ്സണൽ ലൈഫ് മറച്ചു വെച്ചു. അപ്പൊ ജിഷിൻ എന്ത് മറച്ചു വെച്ചു ഏത് മറച്ചു വെച്ചു എന്നൊന്നും അറിയില്ല, പക്ഷെ നിങ്ങളുടെ ഭാര്യ നിങ്ങൾ ഇട്ടിട്ട് പോയി എന്നത് എനിക്കറിയാം. ഈ ജിഷിൻ ആര് റൈറ്റ്സ് കൊടുത്തത്? ജിഷിൻ നിലപാടില്ലായ്മ ഇന്ന് വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. കാരണം ജിഷിൻ ഇങ്ങനെ പറയുമ്പോൾ അനുമോൾ അടുത്ത് നിൽക്കുന്നുണ്ട്, അനുമോൾ ഒരു തട്ടിങ്ങനെ ഛേ എന്തോന്ന് കേട്ടാ ഇത് എന്നിങ്ങനെ പറയുന്നുണ്ട്. ആ സമയം തന്നെ വന്ന് ലക്ഷ്മി ഇത് ശരിയല്ല. ലക്ഷ്മി എനിക്ക് ഭയങ്കരമായിട്ട് ഇന്ന് ഇഷ്ടപ്പെട്ടു. കാരണം ലക്ഷ്മി ആ സാധനം ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്, ഇത് ശരിയല്ല ജിഷിനെ പറഞ്ഞത്, അയാളുടെ പേഴ്സണൽ ലൈഫിൽ എന്താണ് നടന്നതെന്ന് നമുക്ക് ആർക്കും അറിയത്തില്ല, നിങ്ങൾ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, പറഞ്ഞത് മനസ്സിലായോ എന്ന് നോക്കിയാണ്. അപ്പൊ നീ ഒരു ഫീമെയിൽ ഷോവനിസ്റ്റ് ആണ്, ഫീമെയിൽ ഷോവനിസ്റ്റ്. അപ്പൊ ലക്ഷ്മി നിങ്ങൾ കൂടുതൽ പറയല്ലേ, ലക്ഷ്മി നിങ്ങൾ കൂടുതൽ പറയില്ല, നിങ്ങൾ 6 വർഷം നിങ്ങളെ കുറിച്ച് എനിക്ക് അറിയില്ലായിരുന്നു, അപ്പൊ അതുകൊണ്ട് ഞാൻ വന്ന് നിങ്ങളുടെ അടുത്ത് കാര്യങ്ങൾ തിരക്കിയപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞിനെ കാണാൻ പോയിട്ട് 6 വർഷമായെന്ന് പറഞ്ഞു, അപ്പൊ പിന്നെ അത് ചോദിച്ചാൽ എങ്ങനെ ഇരിക്കും എന്നിങ്ങനെ ലക്ഷ്മി പറയാണ്. ലക്ഷ്മിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പേഴ്സണൽ ലൈഫിലേക്ക് ചോദിക്കാനുള്ള ഈ പറയുന്ന കണക്ക് അധികാരം ഇല്ല. പക്ഷേ ലക്ഷ്മി ചോദിക്കുന്ന സാധനം എന്താണ്? ഇവരെ നിങ്ങൾ അങ്ങനെ പറഞ്ഞു, അനീഷിനെ ഇപ്പൊ പറഞ്ഞു ഭാര്യ ഇട്ടിട്ട് പോയെന്ന്, അതുപോലെ നിങ്ങളെ മക്കളെ കാണാൻ പോയില്ല എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ എന്ത് മറുപടി പറയും? അത് ചോദിച്ചത് പ്യൂവർലി കറക്റ്റ് ആൻസർ ചോദ്യമാണ്. അപ്പം ഉടനെ ജിഷിൻ കത്തുന്നു, എന്തിനാണ് എൻ്റെ കാര്യം എടുത്തിരുന്നത്, നീ എൻ്റെ പേഴ്സണൽ ലൈഫിൽ പറഞ്ഞിട്ട് ഒരു ആവശ്യമില്ല, എൻ്റെ മക്കളെ കാണാൻ ഞാൻ പോയോ, എൻ്റെ ഭാര്യയായിട്ട് പിണങ്ങിയിരിക്കുന്നു, അതൊന്നും നീ അറിയേണ്ട യാതൊരുവിധ ആവശ്യമില്ല, ഒന്നും ആവശ്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് നേരെ ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെ പോയി, അക്ബറുണ്ട്, അപ്പാനിയുണ്ട്. അപ്പൊ എന്തിനാണ് അവൾ എൻ്റെ അടുത്ത് പറയാൻ വന്നത്, എന്തിനാണ് പറയാൻ വന്നത്? അപ്പൊ അക്ബർ ഒരു മാസ് ഡയലോഗ് അടിക്കുന്നുണ്ട്. അക്ബർ പറയുന്നുണ്ട്, അപ്പൊ നിനക്കൊക്കെ അനീഷിനെ പറയാൻ കൊള്ളായിരുന്ന, അനീഷിന്റെ ഭാര്യയുടെ കേസ് ഇപ്പൊ നട്ടലില്ലാത്തവരാണ് ഇട്ടിട്ട് പോയത്, നിനക്കൊക്കെ ചോദിക്കാൻ കൊള്ളാമോടാ? അപ്പൊ ജിഷിൻ പറയണേ അത് അവൻ ചോദിച്ച് വാങ്ങിച്ചതാണെന്ന്. എന്ത് നിലപാടില്ലായ്മയാണ് ജിഷിനെ. ജിഷിന് ഇപ്പൊ ചോദിച്ച് തന്നെയാണ് ലക്ഷ്മിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചത്.
അപ്പൊ നമ്മുടെ കാര്യം വരുമ്പോഴത്തേക്കും ആഹാ, ബാക്കിയുള്ളവരുടെ കാര്യം വരുമ്പോ ഓഹോയോ, കൊള്ളാം. നിലപാടിന്റെ രാജകുമാരൻ നമ്പർ 2, ആരിന് ശേഷം അടുത്ത നമ്പർ 2, നമ്പർ 3 മസ്താനിയുണ്ട്. കൊള്ളാം. എന്തായാലും വൈൽഡ് കാർഡ്സേ, നിങ്ങളുടെ നിലപാട്, നിങ്ങൾ ഗെയിം കണ്ടിട്ട് പോയതൊക്കെ വേസ്റ്റാണ്, ഒരു കാര്യമില്ല. ഒരാളുടെ പേഴ്സണൽ ലൈഫിൽ കയറി അറ്റാക്ക് ചെയ്യാൻ ഒരാൾക്കും റൈറ്റ്സ് ഇല്ല. ഓക്കെ, then Jishin അവിടെ പൊളിയാണ്. ജിഷിൻ അവിടെ പൊളിഞ്ഞ് ജിഷിന്റെ ഗെയിം തകിടം മറിഞ്ഞ് വീഴുകയാണ്. കാരണം നിലപാട് ഇല്ലായ്മ വ്യക്തമാവുന്നു. പിന്നീടാണ് ഷാനവാസും ലക്ഷ്മിയും കൂടെ മോർണിംഗിൽ ഒരു വഴക്ക് നടക്കുന്നത്. അതിനകത്ത് ലക്ഷ്മി പെട്ടുപോകുന്നു. ലക്ഷ്മിയുടെ ഗെയിം ഇന്നലെ ലക്ഷ്മി അറിയാതെ എനിക്ക് കൃത്യസമയത്ത് ഫുഡ് വേണമെന്ന് പറഞ്ഞ കാര്യം ഇന്ന് ഷാനവാസ് എടുത്തിട്ട് ഇന്ന് നിനക്കതൊന്നും പറയാനില്ലേ ലക്ഷ്മി, ഇന്നലെ നിങ്ങൾ 100 ഡയലോഗ് അടിക്കുന്നുണ്ടായിരുന്നല്ലോ എന്ന് ചോദിച്ചാൽ അവിടെ ലക്ഷ്മി പൊളിയുന്നു. പക്ഷെ ഷാനവാസിന്റെ ശബ്ദം ഇങ്ങനെ നീ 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 ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് അത് ലക്ഷ്മിക്ക് പോസിറ്റീവായിട്ട് വരത്തേ ഉള്ളൂ. പക്ഷേ ലക്ഷ്മി ഇന്നലെ പറഞ്ഞ കേസും ഇന്ന് പറഞ്ഞ കേസും അതും നിലപാടില്ലായ്മയാണ്. ഇന്നലെ പറഞ്ഞു എനിക്ക് കറക്റ്റ് സമയത്ത് ഫുഡ് കിട്ടണം, ഇല്ലെങ്കിൽ ഞാൻ കയറി അങ്ങ് ഉണ്ടാക്കും, ഞാൻ അങ്ങ് സമയം ഞാനിവിടെ ഹെൽപ്പ് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഇന്ന് കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റൻ ആയപ്പോഴത്തേക്കും ഫുഡും ഇല്ല ഒന്നുമില്ല. അപ്പൊ അതിന് റീസൺ അത്തപ്പ് കൂടാൻ പോയതാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും ലക്ഷ്മിയും അവിടെ പൊളിഞ്ഞു. അപ്പൊ വൈൽഡ് കാർഡ്സ് മൂന്നെണ്ണത്തിന്റെ സംഭവങ്ങൾ പൊളിഞ്ഞിട്ടുണ്ട്. മസ്താനി, ജിഷിൻ, അതുപോലെ ലക്ഷ്മി. Then task വരുവാണ്, ചേരുംപടി ചേർക്കുക. അതിനകത്ത് സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് ഉദ്ദേശിച്ചത് ഇവർ ഓരോരുത്തരുടെ പേരുകൾ പറയുമ്പോൾ ഇവർ അവരുടെ പേര് അയാളെ പറഞ്ഞു, ഇവരുടെ പേര് ഇയാളെ പറഞ്ഞു, നമ്മൾ ഇവർ ഇതിൽ നിന്ന് ജയിക്കും, അപ്പം നമ്മൾ ജയിക്കും, ഇവരെ തോപ്പിക്കും, നമ്മൾ ജയിക്കും, ഇവർ പണിപ്പുരെ പോട്ട്, പണിപ്പുരെ പോണ്ട, നമ്മളും കുറെ കഷ്ടപ്പെട്ടല്ലേ എന്ന് വിചാരിച്ച് വീട്ടുകാർ രണ്ടും കൂടെ, വീട്ടുകാരും വൈൽഡ് കാർഡ്സും കൂടെ ഇങ്ങനെ ആകും എന്നാണ് കരുതിയിരുന്നത്. പക്ഷേ ആയത് ഇങ്ങനെയല്ല, ഇത് ഇങ്ങനെ അങ്ങ് ആയിപ്പോയി. 16 ദിശയിലോട്ട് ആൾക്കാരൊക്കെ തിരിഞ്ഞു പോകും പോലെ ആയിപ്പോയി. ഈ ടാസ്കിനെ കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല, നിങ്ങൾ എപ്പിസോഡിൽ കണ്ടിട്ടുണ്ടാവും. ഇത് റിവ്യൂ ആണ്, എക്സ്പ്ലനേഷൻ അല്ല. അപ്പൊ വീട്ടുകാർ ആക്ച്വലി ഈ വൈൽഡ് കാർഡ്സ് 5 ചോദ്യമാണ് അവിടെ അവർക്ക് വരുന്നത്. 5 ചോദ്യത്തിന്റെ അടിസ്ഥാനത്തിൽ റാങ്കിങ് ചെയ്യുക, ബുദ്ധിശക്തിയുടെ അടിസ്ഥാനത്തിൽ. അപ്പൊ അത് റാങ്കിങ് ചെയ്യുമ്പോൾ തന്നെ വീട്ടുകാരത് കറക്റ്റായിട്ട് കണ്ടുപിടിക്കുന്നുണ്ട്, കുഴപ്പമില്ലാതെ അങ്ങ് പോകുന്നു. Then screen presence rank ചെയ്യുമ്പോൾ ഇവർക്കുള്ള കാര്യം യഥാർത്ഥത്തിൽ റാങ്ക് ചെയ്യാൻ പറ്റത്തില്ല. കാരണം യഥാർത്ഥത്തിൽ റാങ്ക് ചെയ്ത് കഴിഞ്ഞാൽ ബിഗ് ബോസ് ജെനുവിനായിട്ട് ചെയ്യണമെന്ന് ഇവരടുത്ത് പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ റാങ്ക് ചെയ്ത് കഴിഞ്ഞാൽ പുറത്ത് എത്രത്തോളമാണ് ഇവർക്ക് സപ്പോർട്ടുള്ളതെന്ന് കറക്റ്റ് വ്യക്തമായിട്ട് ഈ ഹൗസ് മേറ്റ്സിന് മനസ്സിലാവും. അപ്പൊ പിന്നെ ഇവർക്ക് ഇതിനകത്ത് കള്ളത്തരം കാണിക്കുക എന്നുള്ളതല്ലാതെ വേറെ ഒരു നിവൃത്തിയില്ല. എന്നാലും കുറച്ച് കള്ളത്തരം കുറച്ചുള്ളത്, കുറച്ച് കള്ളത്തരം കുറച്ചുള്ളത്. അതിനകത്ത് ഈ പറയുന്ന പോലെ ജിഷിനും പ്രവീണും ലക്ഷ്മിയും മസ്താനി ഇവർ നാല് പേരും നല്ല രീതിക്ക് തന്നെയാണ് നിന്ന് നമുക്ക് അവരുടെ പേര് ഫസ്റ്റ് പറയാം, ഇവരുടെ പേര് സെക്കൻഡ് പറയാം, അവർ തേർഡ്, ഇവർ ലാസ്റ്റ്, കറക്റ്റ്. അവിടെയും ഈ പറയുന്ന കണക്ക് ഒലക്ക കുത്തി നിൽക്കുന്ന പോലെ ഒരു ഗുണവും ഇല്ല മണോ ഇല്ല എന്ന് പറഞ്ഞ കണക്കായിരുന്നു സാബുമേന്റെ അവസ്ഥ. എന്തിനാണ് അവിടെ നിന്ന് എനിക്കറിയില്ല. വൈൽഡ് കാർഡായിട്ട് വന്ന ഒരു ഈ സാബുമേൻ എനിക്ക് തോന്നുന്നു ഈ അപ്പാനിക്കൂട്ടത്തിന്റെ കൂടെ കൂടാനുള്ള ഒരു പരിപാടിയിലായിരിക്കാം എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം അപ്പാനിക്കൂട്ടത്തിന്റെ കൂടെയാണ് ഇരിപ്പും അതുപോലെ തന്നെ വൈൽഡ് കാർഡ്സ് തമ്മിലുള്ള ഡിസ്കഷൻസ് ഒക്കെ ഇതിനകത്ത് വരുന്നു.
എന്ത് ഗെയിം സ്പിരിറ്റ് ആണ് അപ്പൊ അവിടെ ഉള്ളത്? ഒരു ഗെയിം സ്പിരിറ്റും ഇല്ല. കാരണം ഇവരുടെ മൊത്തം സാധനങ്ങൾ ഫ്ലോപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പുറത്തെ കാര്യങ്ങൾ അകത്ത് പറയരുത് പറയരുത് പറയരുതെന്ന് ബിഗ് ബോസ് ഇടയ്ക്കിടയ്ക്കിരുന്ന് പറയുന്നുണ്ട്. മസ്താനി ഇതിരുന്ന് പുറത്തിരുന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. എനിക്ക് വേറെ ഒരു റിക്വസ്റ്റ് ബിഗ് ബോസ് ടീമിനോടുള്ള, നിങ്ങൾ ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങളുടെ ആ വീട്ടിൽ കുരയ്ക്കുന്ന പട്ടിയില്ലേ, അതിനെ കൊന്നൊരു മാലയിട്ടവിടെ കൊണ്ടുവെക്ക്. ഇന്ന് വരെ നിങ്ങൾ ഒരു ദിവസമെങ്കിലും ലാലേട്ടനെ വെച്ച് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഉറങ്ങുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടോ? കഴിഞ്ഞ സീസണിലൊക്കെ ഉറങ്ങുമ്പോൾ എന്തോരം ശിക്ഷകൾ നിങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതിന് ഒരു പ്രശ്നവും ഇല്ലേ? എന്തോരമാണ് ഇവരിവിടെ കിടന്ന് ഉറങ്ങി തീർക്കുന്നത്. ഇന്നത്തെ ദിവസം ഞാൻ വീഡിയോ ചെയ്യുന്ന സമയം ഒഴിച്ച് ഞാനൊരു 5ഓ 6ഓ തവണ ഞാൻ കണ്ടിട്ടുണ്ട്. നെവിൻ ഉറങ്ങുന്നു, ഷാനവാസ് ഉറങ്ങുന്നു, അനുമോൾ ഉറങ്ങുന്നു. ഇത് എന്താണ് ഇതിനകത്ത് നടക്കുന്നത്? ഇതിനൊന്നും ഒരു പ്രശ്നവും ഇല്ലേ? ഇതാണോ നിങ്ങളുടെ ഏഴിന്റെ പണി? കൊള്ളാം, എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ. അടുത്ത സത്യസന്ധത വരുന്നു. അതിനകത്ത് വൈൽഡ് കാർഡ്സ് ജയിക്കുന്നു. സ്ക്രീൻ പ്രസൻസിലും വൈൽഡ് കാർഡ്സ് ജയിക്കുന്നു. ശുചിത്വത്തിൽ വീട്ടുകാർ ജയിക്കുന്നുണ്ട്. സ്മാർട്ടില് വൈൽഡ് കാർഡ് ജയിക്കുന്നുണ്ട്. ഇതിനകത്ത് ബിന്നിക്കും ശൈത്യക്കുമാണ് മിക്ക സാധനത്തിലും ലാസ്റ്റ് പൊസിഷൻസ് വരുന്നത്, അല്ലെങ്കിൽ അർഹിക്കാത്ത സാധനങ്ങൾ കിട്ടുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ബിന്നി കലി പൊളന്ന് പൊട്ടിയിരിക്കുകയാണ്. കാരണം എനിക്ക് ബിന്നിക്ക് കുറച്ചൊക്കെ പിടിയിടുന്നു, ഓഹോ അപ്പൊ എന്നെ പറ്റിയുള്ള ഇമേജ് ഇതൊക്കെയാണ്. പക്ഷെ ഇത് നേരെ തിരിച്ച് ആര്യൻ മലത്തിത ദോഷ മറക്കി ഇങ്ങനെ കിട്ടു കൊടുക്കണം. ഇല്ല, ഇവര് നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്യുന്നതാണ്. പുറത്ത് നമുക്കാണ് സപ്പോർട്ട്, ഇവരിങ്ങനെ പറയുന്നതാണ്, ഇവർ വിശ്വസിക്കരുത്, ഇവർ പ്ലാനിങ് ആണ് എന്നിങ്ങനെ ആര്യൻ പറയുന്നുകൊണ്ട് വൈൽഡ് കാർഡ്സിൽ രണ്ടു പേർക്ക് പണി കിട്ടുന്നു. കാരണം ഇവര് വൈൽഡ് കാർഡ്സ് തോക്കുകയാണെന്നുണ്ടെങ്കിൽ വൈൽഡ് കാർഡ്സിന് പണിപ്പുരയിൽ കയറാനുള്ള അവസരം ഓരോരുത്തർക്ക് വീതം ഇന്നത്തെ ദിവസം നഷ്ടപ്പെടും. അങ്ങനെ പ്രവീണിന് നഷ്ടപ്പെടുന്നു, മസ്താനിക്ക് നഷ്ടപ്പെടുന്നു. നേരെ തിരിച്ചു തോക്കുവാണെന്നുണ്ടെങ്കിൽ ഹൗസ് മേറ്റ്സിന് നഷ്ടപ്പെടും, അത് ഒന്നല്ല ഇരട്ടിയായിട്ട്. അങ്ങനെ ജിസേലിനും അനുവിനും റനയ്ക്കും ഈ പറയുന്ന പോലെ എന്ത് അവർക്കൊരു പണി വരാനിരിക്കുവാണ്. അങ്ങനെ വന്നിട്ട് സാബുമോൻ്റെ അടുത്ത് വീണ്ടും കുത്തി കുത്തി ജിസേൽ കുത്തി ചോദിക്കുമ്പോൾ സാബുമോൻ അത് എൻ്റെ തീരുമാനമല്ലല്ലോ, അവരൊക്കെ പറയുന്നതല്ലേ, ഞാൻ കൂടെ നിൽക്കുന്നല്ലേ ഉള്ളൂ. അതുപോലെ തന്നെ ആരും ചോദിക്കുമ്പോഴത്തേക്കും അവർ സത്യം പറഞ്ഞ സാബുവിനൊരു ടാർഗറ്റായിട്ട് കണ്ടിട്ടേ ഇല്ല. അവർക്ക് ഒരു ആവശ്യമില്ല, ഓരം പിടിച്ച് പോട്ടെ, ആൾക്കാർ തന്നെ അടുത്ത് വെളിയിൽ ഇറങ്ങിക്കോളും, നമ്മുടെ ടാർഗറ്റിലേ ഉള്ള ആളല്ല എന്നുള്ള രീതിയിലാണ് ജിഷിനെ അവിടെ ഉള്ളവരെല്ലാം മണ്ടത്തരം എന്ന് പറഞ്ഞാണ് കരുതി വെച്ചിരിക്കുന്നത്. അങ്ങനെ അതിനുശേഷമാണ് ശൈത്യ അനുവിന് എഗെയിൻസ്റ്റ് ആവുന്നത്. അനു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തുടക്കത്തിൽ ശൈത്യ അപ്പാനിയായിട്ട് കൂട്ടായിരുന്നു, പിന്നെ ശൈത്യയായിട്ട് കൂട്ടായി, ഇപ്പൊ ആദില നൂറയായിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ ഈ സാധനം അനു എന്ത് ചെയ്യുന്നു, അല്ല ശൈത്യ എന്ത് ചെയ്യുന്നു, ഇത്രയും ദിവസം ആരടുത്തൊന്നും പറഞ്ഞിട്ടില്ലെന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നലെ കട്ടപ്പ എന്ന് പറഞ്ഞ അനു ഒരു സാധനം വിളിച്ചതുകൊണ്ട് ഇന്ന് എല്ലാ സാധനം അനുവിന്റെ ടപ്പേ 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 എന്ന് പറഞ്ഞ കണക്ക് പൊട്ടിച്ച് പൊട്ടിച്ച് പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുവിന് ഇനി ഞാൻ അഗെയിൻസ്റ്റ് ആയിരിക്കും, അവൾ ലവ് ട്രാക്ക് കളിക്കും പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് എന്നെല്ലാം ആരടുത്താ പറയുന്നേ? ബുള്ളി ടീമിനകത്ത് അനു ഈ പറയുന്ന ശൈത്യ ഒരു 75% ജോയിൻ ചെയ്തു. അനുവിന് എഗെയിൻസ്റ്റ് ആണ് ഇപ്പൊ ശൈത്യ നിൽക്കുന്നത്. അടുത്ത് അതുപോലെ തന്നെ ആര്യൻ, അപ്പാനി ഇവരൊക്കെ ഇരുന്നിട്ട് അനു ലവ് ട്രാക്ക് ക്രിയേറ്റ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട് എന്നുള്ള സാധനവും സംസാരിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ ചെവിയിൽ പൊത്തി സംസാരിക്കുമ്പോഴത്തേക്കും ആൾക്കാർ ക്യൂരിയോസിറ്റി അടിച്ച് എന്താ എന്താന്ന് നോക്കും. അപ്പം ലവ് ട്രാക്ക് ക്രിയേറ്റ് ചെയ്യാൻ അനു നല്ല വൃത്തിയായിട്ട് നോക്കിയിട്ടുണ്ട്. വളരെ മോശം ലേഡിയാണ് അനു, വളരെ മോശം സ്ട്രാറ്റജിയാണ് അനു കളിക്കുന്നത്. അല്ലെങ്കിൽ വീട്ടുകാരുടെ അടുത്ത് പലരിടത്തും ഈ പറഞ്ഞതുപോലെ നമുക്ക് ഒരുമിച്ച് നിന്ന് കളിച്ച് ലാലേട്ടൻ്റെ ഇടതും വലതും വരാമെന്ന് പറഞ്ഞിട്ടുള്ള സാധനമെല്ലാം വീട്ടുകാരെ ഡിസ്കസ് ചെയ്യുവാണ്. ഇതിനകത്ത് നമ്മൾ കണ്ട് ഞാൻ ആലോചിക്കാം, നമ്മൾ കുറേയൊക്കെ കണ്ടിട്ടുണ്ട്, കുറേ ഇന്നും നമ്മൾ കാണുന്നില്ല. ഇതെന്താ നമ്മൾ കാണാത്തത്? അത്രയ്ക്ക് എഡിറ്റഡ് ആണോ? അത്രയ്ക്ക് എഡിറ്റഡ് ആണോ ഈ സാധനം? Then പണിപ്പുര വരുന്നു. 10 സെക്കൻഡാണ്. ഈ 3 പേർക്ക് പങ്കെടുക്കാൻ പറ്റത്തുള്ളൂ. പ്രവീണിനും മസ്താനിക്കും പറ്റത്തില്ല, നമ്മുടെ ലക്ഷ്മിക്ക്, അതുപോലെ സാബുമോന്, പിന്നെ ആർക്കാ? ലക്ഷ്മിക്ക്, സാബുമോനിക്ക്, പിന്നെ നമ്മുടെ ആർക്കാണ്? ലക്ഷ്മിക്കും സാബുമോനും, പിന്നെ വയൽക്കാട് ആരെ പേര് കിട്ടുന്നില്ലല്ലോ പെട്ടെന്ന്, ജിഷിനും. ഇവർക്ക് 3 പേർക്ക് മാത്രമേ പണിപ്പുരയിൽ കയറാനായിട്ട് പറ്റത്തുള്ളൂ. കാരണം അങ്ങനെയാണ് അതിൻ്റെ റൂൾ വരുന്നത്. കയറുന്നു, വീണ്ടും ബോംബുകളൊക്കെ കൊണ്ടിറങ്ങുകയാണ്. അതിനകത്ത് മീഡിയം ബോംബുകളുടെ എണ്ണമാണ് കൂടുതൽ. ഷാനവാസിനും റെനയ്ക്കുമാണ് ഇവരുടെ പണിപ്പുരയിൽ നിന്നും വീണ്ടും ഇവരടുത്ത് ശിക്ഷ കൊടുക്കുന്നത്. അത് ലാലേട്ടനെ പോലും 2 ആഴ്ച കാണാൻ പറ്റത്തില്ല. അങ്ങനത്തെ ഒരു ലോട്ടിട്ട് കിട്ടുന്ന സാധനം റെനയ്ക്കും കൊടുക്കുന്നുണ്ട്, ഷാനവാസിനും കൊടുക്കുന്നുണ്ട്. ഷാനവാസിന് അത് പൊട്ടുന്നൊന്നുമില്ല, പക്ഷെ റെനയ്ക്ക് ഈ സാധനം മസ്താനിയാണ് കൊടുക്കുന്നത്. അപ്പൊ റെനയ്ക്ക് നല്ല രീതിക്ക് പൊട്ടുന്നുണ്ട്. റെന അപ്പം മിഡിൽ ഫിംഗർ പൊക്കി കാണിച്ച കേസ് എല്ലാവരുടെ മുന്നിൽ തുറന്നു പറയുന്നു. മാത്രമല്ല, നിന്റെ വിരൽ പൊക്കി കാണിച്ചപ്പോൾ നിനക്ക് എന്തെങ്കിലും മാനുഫാക്ചറിംഗ് ഇഫക്റ്റ് ഉണ്ടോ എന്ന് വെച്ചപ്പോൾ നിന്റെ കാമുകരിക്കാണ് ആലിബിനാണ് ഉള്ളതെന്ന് പറഞ്ഞു. Mastani, you are again and again and again and again you are wrong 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 wrong. വീണ്ടും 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 പുറത്തെ കാര്യങ്ങൾ. ഇത് ഒരു തവണയല്ല, ഒരു തവണയല്ല മസ്താനി നിങ്ങൾ പറയുന്നത്. മസ്താനി ഈ സാധനം പറയുന്നത് ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ ഇന്ന് മോർണിംഗ് അനീഷിൻ്റെ അടുത്ത് പറയുന്നത് ഞാൻ കേട്ടു. അപ്പൊ എന്തായാലും ഇവരുടെ സ്വഭാവം വെച്ച് ഇവരുടെ പുറത്തെ കാര്യങ്ങൾ പറയാൻ സാധ്യത ഉണ്ട്. അതിന്റെ പേരിൽ വൻ വിഷയം നടക്കുന്നു. ലക്ഷ്മി വന്ന് ഇടപെടുന്നു. അവിടെ നല്ല രീതിയിലൊരു ഗെയിം ഒരസി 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 മസ്താനി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു മൈൻഡിനകത്ത് കുറെ സാധനമുണ്ട്, പക്ഷെ എല്ലാം കൂടെ അങ്ങ് ചാടിപ്പോകുന്നു, കയ്യിൽ നിൽക്കുന്നില്ല. മസ്താനി വിചാരിച്ച പോലെ ഈ കണ്ടസ്റ്റൻസ് കയ്യിൽ നിൽക്കുന്നില്ല. റെന അവിടെ കറക്റ്റ് വലിച്ച് കീറി മസ്താനിയെ പിടിച്ചൊട്ടിക്കുകയാണ് ചുമരിലോട്ട്. Then ഷാനവാസും അക്ബറിന്റെയും ഇഷ്യൂ എന്തെങ്കിലും അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും ഇവൻ പറഞ്ഞാൽ അത്രയൊന്നും ഇല്ലല്ലോ, ഇവരിവിടെ കിടന്ന് മാനിപ്പുലേറ്റ് ചെയ്യുന്നതിൽ അത്രയൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് ഷാനവാസാണ് തുടങ്ങി വെക്കുന്നത്. ഷാനവാസും അക്ബറും കൂടെ പെരുത്ത അടിയാവുന്നു, നിയന്ത്രണം വിട്ടുപോകുന്നു, തോളോട് തോൾ ഇടിക്കുന്നു. അതുപോലെ തന്നെ എന്ത് ചെയ്യുന്നു, തന്തയ്ക്ക് വിളിക്കുന്നു ഷാനവാസ്. ബിഗ് ബോസ് പറഞ്ഞിട്ട് പോലും കേൾക്കുന്നില്ല, കൺഫഷൻ റൂമിൽ വിളിച്ചിരുന്ന് പറഞ്ഞ് കേൾക്കുന്നില്ല, ഒരു അറമ്പാതവും ഇല്ല. ബിഗ് ബോസ് ഇരുന്ന് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ഇവർ കേൾക്കുന്നില്ല. ഒരു വിധത്തിൽ ഇറക്കി വിട്ട് സോൾവ് ആയി. ഈ പറയുന്ന ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഷാനവാസ് പറയുന്നുണ്ട്, അതെല്ലാം പറഞ്ഞ് അവരുടെ കേസ് സോൾവ് ആയി തീരുന്നുണ്ട്. Then big boss warn ചെയ്യുന്നുണ്ട്, ഇനി ഇതേമാതിരി ഇമാതിരി എന്തെങ്കിലും വേല നടന്നു കഴിഞ്ഞാൽ തൂക്കിയെടുത്ത് വെളിയിലെറിയും എല്ലാവർക്കും കൂടെ ഉള്ളത് എന്ന് പറയുന്നുണ്ട്. Then രാത്രിയിലെ ജിസേലും അനുവുമായിട്ട് ജയിലിൽ കിടക്കുമ്പോഴാണ് ബാക്കി അവിടെ നടക്കുന്ന ഒരു ഗെയിം. അവിടെയാണ് അനുവും ശൈത്യയും കൂടെ കറക്റ്റ് തെറ്റുന്നത്.
ശൈത്യ എൻ്റെ പുറകെ വരുന്നു എന്നൊരു സാധനം അനുവിൻ്റെ വായിൽ നിന്ന് ചാടിപ്പോകുന്നു. ഇത് ജിസേൽ കറക്റ്റായി എടുത്ത് യൂസ് ചെയ്യുന്നുണ്ട്. ശൈത്യ വന്നിട്ട് ഞാൻ നിന്റെ പുറകെ എപ്പോഴാടി നടന്നത്, എപ്പോഴാടി ഞാൻ നിന്റെ പുറകെ നടന്നത്, ഇനി അങ്ങനെയാണെങ്കിൽ നീ എൻ്റെ ഫ്രണ്ട് അല്ല, ഇനി ഞാൻ നിന്റെ ഫ്രണ്ട് അല്ല, അപ്പൊ എനിക്ക് നിന്നെ സംസാരിക്കണം, നീ ഫ്രണ്ട് അല്ലടി എന്ന് പറഞ്ഞ് ശൈത്യയും അനുവും കൂടെ അവിടെ നിന്ന് രണ്ടാവുകയാണ്. പിന്നീട് ജിസേലും പ്രണയം കൂടി എന്നെ നടുക്ക് വന്നത് സംസാരിക്കുമ്പോഴത്തേക്കും നമ്മൾ തമ്മിലുള്ള വിഷയം നമ്മൾ പറഞ്ഞ് തീർത്തോളാം, നിങ്ങൾ ഇടപെടേണ്ട കേട്ടല്ലോ എന്ന് പറഞ്ഞ് അനു അവിടെ നിന്ന് സ്കൂട്ടായി മാറുന്നുമുണ്ട്. രാത്രിയിൽ വീണ്ടും കിച്ചണിൽ ഫുഡ് പ്രിപ്പയർ കറക്റ്റ് സമയത്തായില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജിഷിൻ കത്തലോട് കത്തലാണ്. അവിടെയും ഒരു റോങ് സ്റ്റേറ്റ്മെന്റ് പറയുന്നതിന് നീ പറയുന്ന കേൾക്കാനായിട്ട് നീ എൻ്റെ കെട്ടിയോളല്ല കേട്ടല്ലോ, ഭയങ്കര കത്തകം, നീ എൻ്റെ കെട്ടിയോളല്ല എന്ന് ലക്ഷ്മിയുടെ അടുത്ത് പറയുന്നു. വീണ്ടും എഗെയിൻ റോങ് സ്റ്റേറ്റ്മെന്റ്. ജിഷിന്റെ നാക്ക് കൊണ്ടുപോയി 10 തവണ വടിച്ച് ശരിയാക്കി വെക്കേണ്ട അത്യാവശ്യമാണ്. ലാലേട്ടൻ വരുമ്പോൾ ഒരു Tongue ക്ലീനർ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് നാക്ക് വടിച്ച് വെക്കാം. കാരണം സത്യം പറയാലോ, എനിക്ക് ബിഗ് ബോസ് കാണുന്ന ഒത്തിരി ഓഡിയൻസിൽ മെസ്സേജസ് കുറെ വരാറുണ്ട്, നമ്പേഴ്സ് ഉള്ളവർ, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് കമന്റ്സ് ഒക്കെ. ബിഗ് ബോസ് വീട്ടിൽ ഇരുന്ന് കാണാൻ പറ്റുന്നില്ല ചേട്ടാ, ആനിയ കാണാൻ പറ്റുന്നില്ല, അത്ര തരം താന്ന രീതിയിലോട്ടാണ് പോകുന്നത്, ഫാമിലി ആയിട്ടിരുന്ന് കാണാൻ പറ്റുന്നില്ല, സ്വന്തമായിട്ട് കാണാൻ തോന്നുന്നില്ല, ഇവരൊക്കെ എന്താ ഇങ്ങനെ, അങ്ങനെയാണ് എല്ലാവരും ചോദിക്കുന്നത്. ആ ലെവലിലോട്ട് ബിഗ് ബോസിന്റെ നിലവാരം ഇടിഞ്ഞു താന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇങ്ങനെയൊക്കെയാണ് അവർ സംസാരിക്കുന്നത്. നമ്മൾ ആർഗ്യുമെന്റ്സ് കണ്ടിട്ടുണ്ട്, എന്ത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഇവർക്ക് പോയിന്റ്സ് പറഞ്ഞ് ആർഗ്യുമെന്റ് ചെയ്യാം. നീ എന്റെ കെട്ടിയോളല്ല, അത് എത്ര തവണയാണ് പറയുന്നതെന്ന് അറിയാമോ ജിഷിൻ. പക്ഷെ ലക്ഷ്മി പ്രൊവോക്ഡ് ആവുന്നില്ല തിരിച്ച്. അതെനിക്ക് ലക്ഷ്മിയിൽ ഇഷ്ടപ്പെട്ട ഒരു ക്വാളിറ്റിയാണ്. ലക്ഷ്മി പ്രൊവോക്ഡ് ആവാതെ എല്ലാ കാര്യങ്ങളും ഒരു മീഡിയത്തിൽ നിന്ന് അതിനെ അങ്ങ് മാനേജ് ചെയ്ത് വിടുന്നുണ്ട്. എൻ്റെ അടുത്തൊന്നും ആലോചിച്ചിട്ട് കാര്യമില്ല, നിങ്ങൾ അത് പോയി ചെയ്യുക, നിങ്ങളുടെ ഭാഗത്താണ് തെറ്റ്, നിങ്ങളല്ലേ അത് ചെയ്യാന്ന് പറഞ്ഞത്. അത്രയും ചാടിത്തുള്ളി വന്നിട്ടും ലക്ഷ്മി കൂളായിട്ട് ഹാൻഡിൽ ചെയ്യുവാണ്. നമുക്ക് നോക്കാം ഇനി നാളെ എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ളത്. പ്രൊമോ അപ്ഡേറ്റുകളും ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് നാളെ വരാം. ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഒപ്പീനിയൻസ് മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ, അടുത്ത വിശേഷമായിട്ട് വരുന്നവരെ ഏവർക്കും ബൈ.